കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് പോലെ തന്നെ സി പി എം പൂർണ്ണമായും പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന കേസായി ബോംബ് സ്ഫോടന കേസ് മാറിയിരിക്കുന്നു. പാനൂരിൽ ബോംബ് സ്ഫോടനത്തിൽ സി പി എം പ്രവർത്തകൻ ഷെറിന്റെ മരണത്തിൽ കലാശിച്ച ബോംബ് നിർമ്മാണത്തിന് പിന്നിൽ സി പി എം ആണെന്നും പിണറായി വിജയന്റെ പോലീസ് തന്നെ പറഞ്ഞതോടെ സമാധാനം ആഗ്രഹിക്കുന്ന ഒറ്റ ഒരാളും സി പി എമ്മിന് വോട്ട് ചെയ്യാൻ സാധ്യതയില്ല. സി പി എമ്മിന് രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടായിരുന്നുവെന്ന പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട് തന്നെ പുറത്തു വരുമ്പോൾ ഈ ബോംബുണ്ടാക്കിയത് ആരെ കൊല്ലാനാണെന്നും ആരെ പേടിപ്പിക്കാനുള്ളതാണെന്നുമുള്ള ചോദ്യങ്ങളാണ് കേരളത്തിൽ മുഴുവൻ ഉയർന്നു വന്നിരിക്കുന്നത്. സംഭവത്തിൽ രാഷ്ട്രീയമില്ല എന്നും പ്രാദേശിക സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണെന്നും പറഞ്ഞൊഴിയാനുള്ള സി പി എം നേതൃത്വത്തിന്റെ പഴയ അടവ് പരിപാടി ജനങ്ങൾ കൈയോടെ പിടികൂടി. കേസിലെ ആറ് ഏഴ് പ്രതികളുടെ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ഡിവൈഎഫ്ഐ പ്രവർത്തകർ രക്ഷാപ്രവർത്തനത്തിന് ചെന്നവരാണെന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വാദം. ബോംബ് നിർമ്മാണം നടത്തി നാടിന്റെ സമാധാനം നശിപ്പിക്കുന്ന രാജ്യദ്രോഹികളാണ് ഗോവിന്ദന് രക്ഷാപ്രവർത്തകരായി തോന്നിയത്. പക്ഷേ കേരളത്തിലെ ജനങ്ങൾക്ക് ഗോവിന്ദനോട് തോന്നിയത് സഹതാപമാണ്. ഗോവിന്ദന്റെ ജൽപ്പനം പാടെ തള്ളിയിരിക്കുകയാണ് സ്വന്തം പോലീസ് തയ്യാറാക്കിയ റിമാൻഡ് റിപ്പോർട്ട്. ഇനി ഇത്തരത്തിലുള്ള തട്ടിപ്പ് പറഞ്ഞു വരേണ്ട എന്ന വ്യക്തമായ താക്കീതാണ് കേരള പോലീസ് സി പി എമ്മിന് നൽകിയിരിക്കുന്നതും. സി പി എം നിലപാടിനെതിരായ റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പ് തന്നെ കോടതിയിൽ നൽകിയത് തെരഞ്ഞെടുപ്പ് വേളയിൽ സി പി എമ്മിന് വലിയ തിരിച്ചടി തന്നെയാണ് എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞു. പ്രതികൾ ബോംബുണ്ടാക്കിയത് രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ പ്രയോഗിക്കാനാണെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ സ്വൈര ജീവിതത്തിന് ഭംഗം വരുത്തുവാനാണെന്നും ഉദ്ദേശിച്ചാണെന്നും D Y F I Kunnothuparamba unit secretary Sijal, Akshay എന്നിവരുടെ പങ്കും റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കേസിൽ പിടിയിലായ പന്ത്രണ്ട് പ്രതികളും സി പി എം പ്രവർത്തകരാണ്. ദൃക്സാക്ഷികളില്ലാത്തതിനാൽ ശാസ്ത്രീയ തെളിവുകളുടെയും കുറ്റസമ്മത മൊഴിയുമാണ് പോലീസിന് മുൻപിലുള്ളത്. സംഭവ ദിവസം അമലും സായൂജും സ്ഥലത്തുണ്ടായിരുന്നു. കൂട്ടുപ്രതികൾ സ്ഫോടക വസ്തു കൈകാര്യം ചെയ്യുന്നതായി ഇവർക്ക് അറിയാമായിരുന്നുവെന്നും പോലീസ് പറയുന്നുണ്ട്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കുവാനും തെളിവുകൾ നശിപ്പിക്കുവാനും ഇവർ മുൻകൈ എടുത്തതായും പോലീസ് കണ്ടെത്തി. സ്ഫോടനം നടന്നയുടൻ അമൽ ബാബു സ്ഥലത്തെത്തി മറ്റു ബോംബുകൾ തൊട്ടടുത്ത പറമ്പിൽ ഒളിപ്പിക്കുകയായിരുന്നു. സ്ഫോടനം നടന്ന സ്ഥലത്ത് മണൽ കൊണ്ടുവന്നിട്ട് തെളിവ് നശിപ്പിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. ഇതെല്ലാം ചെയ്തത് സി പി എം പ്രവർത്തകരാണെന്നും ചെയ്തത് സി പി എമ്മിന് വേണ്ടിയാണെന്നും പോലീസ് കണ്ടെത്തിയ സ്ഥിതിക്ക് ഇനി പിണറായിയുടെ തരികിട വർത്തമാനം മതിയാക്കാം.